Hi all, welcome back to our channel. നല്ലൊരു ചായ എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ചായ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളം പാലിൻ്റെ കൊഴുപ്പിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ അത്യാവശ്യം കൊഴുപ്പുള്ള പാലാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് രണ്ട് കപ്പ് വെള്ളം ചേർത്തത്. ചതച്ചെടുത്ത ഇഞ്ചി ചേർക്കുന്നുണ്ട്. ഇനി ഇത് തിളപ്പിക്കാൻ വെക്കണം. ഇഞ്ചിക്ക് പകരം രണ്ട് ഏലക്കാത്തോട് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. പാല് നല്ല തിളച്ച് വരുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർക്കുക. തീ കുറച്ചിട്ട് ഇളക്കി കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യാനുസരണം പഞ്ചസാര കൂട്ടിയോ കുറച്ചോ ചേർക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് ഉടനെ തന്നെ അരിച്ചെടുക്കണം. ചായപ്പൊടി അധിക സമയം ചായയിൽ കിടന്നാൽ ടേസ്റ്റ് മാറിപ്പോകും. ചായക്കടയിലൊക്കെ അടിക്കുന്ന പോലെ ചായ അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചായ റെഡിയായിട്ടുണ്ട്. ചൂടോടുകൂടി കുടിക്കാവുന്നതാണ്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.